നമ്മുടെ സ്വന്തം ഗോപികയ്ക്ക് ജി പി നൽകിയ ഒരു പണിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ തന്നെ ജി പിയും ഗോപികയും കൂടി ഹോട്ടലിൽ കയറി. ഹോട്ടലിൽ വെച്ച് ജി പി ഗോപികയ്ക്ക് വാങ്ങിക്കൊടുത്തതാണെങ്കിൽ കഞ്ഞി. കഞ്ഞി കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടായ ഒരു രസകരമായ ഒരു നിമിഷമാണ് ജി പി വീഡിയോ ആക്കിയത്. ജി പി പറയുകയാണ് ഇങ്ങനെ കഞ്ഞി കുടിക്കുന്നു കഞ്ഞി എന്ന്. അത് കേട്ട് ഇതിന് ഉത്തരം പറയുകയാണ് അഞ്ജലി അല്ലെങ്കിൽ ഗോപിക, കഞ്ഞിയുടെ കൂടെ കഞ്ഞി കഞ്ഞി കുടിക്കുന്നു എന്ന്. എന്തായാലും ഇവരുടെ ഈ വീഡിയോ വൈറലായി മാറിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇവർ ഷെഫ് പിള്ളയുടെ ഹോട്ടലിൽ പോവുകയും റെസ്റ്റോറന്റിൽ കേക്ക് കട്ട് ചെയ്യുന്ന ഒരു വീഡിയോയുമാണ് ഇറങ്ങിയിരിക്കുന്നത്. ഇവർ ഷെഫ് പിള്ളയുടെ അവിടെ ചെന്നപ്പോൾ അവർ നൽകിയ ഒരു സർപ്രൈസായിരുന്നു കേക്ക് കട്ടിങ്. എന്തായാലും ഏവരും ഇതും ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. കഞ്ഞിയുടെ കൂടെ കഞ്ഞി കുടിക്കാൻ പോയ കഞ്ഞിയായ ഗോപികയും അതുപോലെ തന്നെ ജി പിയെയുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മൊത്തം ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നത്. ഒരുപാട് ആരാധകരെ തന്നെ ഇവർ സൃഷ്ടിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയാം. ജി ആൻഡ് ജി എന്ന ഒരു സംരംഭം തന്നെ ഇവർ തുടങ്ങിയിട്ടുണ്ട്. മലയാളികൾക്കേവർക്കും വളരെയധികം ഇഷ്ടമാണ് ഇപ്പോൾ ജി പിയെയും ഗോപികയെയും. വിവാഹം കഴിഞ്ഞതിന്റെ ഒരു പുതുമണവാട്ടിയുടെ ഒരു സ്റ്റൈലൊന്നുമില്ലാതെയാണ് ഗോപിക ഇപ്പോൾ എത്തിയിരിക്കുന്നത്.